നമസ്കാരം. പുതിയ ഭാരവാഹി പട്ടിക പ്രഖ്യാപിച്ചതിന് പിന്നിൽ പുറത്തു വന്നതിന് പിന്നാലെ സംസ്ഥാന BJPയിൽ വലിയ കലഹം ഉണ്ടായിരിക്കുന്നു, തുടങ്ങിയിരിക്കുന്നു, വലിയ പൊട്ടിത്തെറി സംഭവിച്ചിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വിവരം പുറത്തു വരികയാണ്. എന്തായാലും പുതിയ ഭാരവാഹി പട്ടിക കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചതിന് പിന്നാലെ വലിയ തോതിലുള്ള അമർഷമാണ് ഒരു വിഭാഗം നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇവർ സജീവമായിട്ട് സംഘടനാ പ്രവർത്തനം അവസാനിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് എന്ന് പോലുമുള്ള വാർത്തകൾ ഇവരോട് അടുത്ത കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്തു വരുന്നു. എന്തായാലും മീഡിയ പാനലിസ്റ്റ് വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നും BJPയുടെ ചാനൽ ചർച്ചയിലെ മുഖമായിരുന്ന PR Sivasankar left ആയിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. ഇത് നിസ്സാരമായി നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഭാരവാഹി പട്ടിക പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാട്സാപ്പ് ഗ്രൂപ്പിൽ വളരെ സുപ്രധാനമായ ഇടപെടൽ നടത്തിയിരുന്ന, അവരുടെ ചാനൽ ചർച്ചകളിലെ ഒരു സ്ഥിരം സാന്നിധ്യമായിരുന്ന PR Sivasankar എന്ന മുതിർന്ന നേതാവ് ലെഫ്റ്റ് ആയിരിക്കുന്നത്, അദ്ദേഹം സ്വയം ഒഴിഞ്ഞു പോയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച ഭാരവാഹി പട്ടികയിൽ ശിവശങ്കർ ഇടം നേടിയിരുന്നില്ല. MD Ramesh, Shobha Surendran, S Suresh, Anoop Antony തുടങ്ങിയവർ ജനറൽ സെക്രട്ടറിമാരായി ആണ് പുതിയ ഭാരവാഹി പട്ടിക വന്നത്. മുരളീധര വിഭാഗത്തിൽ നിന്നുള്ള P സുധീറിനെയും പാലക്കാട്ടെ C കൃഷ്ണകുമാറിനെയും ജനറൽ സെക്രട്ടറി പദത്തിൽ നിന്ന് ഒഴിവാക്കുക കൂടി ചെയ്തിരുന്നു. 20% പുതുമുഖങ്ങളെയാണ് പുതിയ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഈ ഭാരവാഹി പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഉപാധ്യക്ഷന്മാരിൽ പകുതിയും പുതിയ ആളുകളാണ്. മുൻ DGP ആയിട്ടുള്ള R Sreelekha, മുൻ വൈസ് ചാൻസലറായിട്ടുള്ള ഡോക്ടർ അബ്ദുൽ സലാം, PC ജോർജിൻ്റെ മകനായിട്ടുള്ള അഡ്വക്കേറ്റ് ഷോൺ ജോർജ്, മുൻ തൃശ്ശൂർ ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് PP Aneesh Kumar എന്നിവരെ സംസ്ഥാന ഉപാധ്യക്ഷന്മാരാക്കി വളരെ പ്രാധാന്യമുള്ള പദവിയിലേക്ക് കൊണ്ടുവരാനും ഈ രാജീവ് ചന്ദ്രശേഖർ ശ്രമിക്കുന്നു. മുരളീധര സുരേന്ദ്ര പക്ഷത്തെ വളരെ കൃത്യമായ രീതിയിൽ ഒതുക്കിയിരിക്കുന്നു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഒരു വിഭാഗം നേതാക്കൾ പരസ്യമായി സംസ്ഥാന നേതൃത്വത്തിനെതിരെ പടപ്പുറപ്പാട് തുടങ്ങിയിരിക്കുന്നത്. സ്വാഭാവികമായും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും, അല്ലെങ്കിൽ പുതിയ സംസ്ഥാന കാര്യാലയത്തിൽ ഭാവി മുഖ്യമന്ത്രിക്ക് വേണ്ടിയുള്ള മുറി വരെ പണിതിട്ട BJPയിൽ കാര്യങ്ങളത്ര ശുഭകരമല്ല എന്ന സ്വാഭാവികമായുള്ള ഒരു തെളിവുകളാണിപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും BJPയുടെ ചാനൽ ചർച്ചയിലെ പ്രധാനപ്പെട്ട മുഖമായിരുന്ന ശിവശങ്കർ, PR Sivasankar, അദ്ദേഹം BJPയുടെ ഔദ്യോഗിക മീഡിയ പാനലിസ്റ്റ് വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നും സ്വയം ഒഴിഞ്ഞു പോയിരിക്കുന്നു. അത് നിസ്സാരമായി നമ്മൾ കരുതേണ്ടതില്ല. മാത്രമല്ല, അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഒരു വിഭാഗം നേതാക്കൾ സജീവമായി സംഘടനാ പ്രവർത്തനത്തിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള തീരുമാനം വരെ എടുക്കാൻ പോകുന്നു എന്ന ഗുരുതരമായിട്ടുള്ള ഒരു വാർത്ത BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ സംഘടനാപരമായി ക്ഷീണം ചെയ്യുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.